കണ്ണൂർ ലോക്സഭാ മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ. സുധാകരന്റെ തിരഞ്ഞെടുപ്പ് പര്യടനത്തിന് പേരാവൂർ, കണിച്ചാർ, കേളകം, കൊട്ടിയൂർ പഞ്ചായത്തുകളിൽ സ്വീകരണം നൽകി. നെടുമ്പുറഞ്ചാൽ, പൂളക്കുറ്റി, ഏലപ്പീടിക, മലയാംപടി, അടയ്ക്കാത്തോട്, കൊളക്കാട്, ആറ്റാഞ്ചേരി, മണത്തണ തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് വമ്പിച്ച സ്വീകരണം സംഘടിപ്പിച്ചത്. എം എൽ എ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചാക്കോ തൈക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ചന്ദ്രൻ തില്ലങ്കേരി, ബൈജു വർഗീസ്, Jubilee Chacko, K V Jayachandran, T Jayakrishnan, Siraj Pookkoth, Tomy Ambalathinkal, P P Mustafa, Sumesh Kumar, Rohit Kannan, C J Mathew തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സന്ദർശിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.